ഹായ് കൂട്ടുകാരെ, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ബ്യൂട്ടി ടിപ്പുമായിട്ടാണ്. അപ്പോൾ ഇൻസ്റ്റഗ്രാമിലും സോഷ്യൽ മീഡിയയിലൊക്കെ നന്നായിട്ട് വൈറലായ ഒരു വീഡിയോ തന്നെയാണ്. അപ്പം ഞാൻ മാത്രമായിട്ട് കുറയ്ക്കണ്ട, ഞാൻ വൈറലായാലോ. അതുകൊണ്ട് നമുക്ക് ആ ബ്യൂട്ടി ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കാം. ഞാൻ ചെയ്തിട്ടില്ല, ആദ്യമായിട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം.
നമ്മുടെ പാക്ക് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് സ്പൂൺ അളവിൽ ചോറ് എടുത്തിട്ടുണ്ട്. ഈ ചോറ് മുങ്ങി കിടക്കത്തക്ക വിധത്തിൽ ഞാൻ പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചെറിയ കഷ്ണം പൊട്ടറ്റോ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്, പെട്ടെന്നൊന്ന് അരഞ്ഞു കിട്ടാൻ വേണ്ടിയാണ്. അതും ചേർത്ത് അതിൻ്റെ കൂടെ ഒരു നാരങ്ങയുടെ പകുതി ഒരു നാരങ്ങയുടെ പകുതി പിഴിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കിതിനകത്ത് ഈ സീഡൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയ ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ അത് നല്ലൊരു ലൂസായിട്ടാണ് കിട്ടിയേക്കുന്നത്. ഇനി നമുക്കിതൊരു പാനിലൊഴിച്ച് ഒന്ന് കുറുക്കിയെടുക്കണം. കുറുക്കിയെടുത്ത ശേഷം നമ്മളൊന്നൊന്ന് തണുപ്പിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ പാക്ക് ഇവിടെ റെഡി.
അപ്പോൾ കൂട്ടുകാരെ, ഞാൻ എന്താ ഇവിടെ ഈ ഒരു ഐറ്റം എടുത്തിട്ടുണ്ട്, നമുക്കൊന്ന് തേച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെ, ഞാൻ എൻ്റെ മുഖത്ത് നന്നായിട്ടൊന്നത് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും തേക്കാം. പുരുഷന്മാർ തേക്കുമ്പോൾ താടിയിലും മീശയിലും ഒന്നും പറ്റാതെ തേക്കണം. അതുപോലെ തന്നെ നമുക്കിതൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. ഫാനിൻ്റെ ശബ്ദമാണേ.
ഞാൻ കണ്ണിനെ മണ്ടത്തേക്കാൻ മറന്നു പോയായിരുന്നു, അവിടെയും കൂടെ തേച്ച് കൊടുത്തേക്കാം. ഇനി അവിടെ ആയിട്ട് കുറയ്ക്കണ്ട.
അപ്പോൾ കൂട്ടുകാരെ, ഞാൻ തേച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് തുടച്ചിതിൻ്റെ റിസൾട്ട് നോക്കാം. ഞാൻ നനഞ്ഞ തുണി ഇച്ചിരി വെള്ളത്തിൽ മുക്കി എടുത്ത് ഇവിടെ നിന്ന് തന്നെ തുടയ്ക്കാം. സൂപ്പറായിട്ടുണ്ട്. ഞാൻ ഫുള്ള് തുടയ്ക്കാവേ. കണ്ടോ, അടിപൊളിയായിട്ട് നന്നായിട്ട് ഗ്ലോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കിടുവാന്ന് തോന്നുന്നു. ഞാനിപ്പോൾ ഈ ഫേസ് മൊത്തം ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ എൻ്റെ ഫേസ് ഒക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് സ്റ്റിക്ക് ചെയ്യാണ്ട് പോകാനായിട്ട് കുറച്ച് പാടാണ്. അതുകൊണ്ട് നമ്മൾ നനഞ്ഞ തുണി വെച്ച് ആദ്യം ഒന്ന് റിമൂവ് ചെയ്തിട്ട് വേണം നമ്മൾ ഫേസ് വാഷ് ചെയ്യാൻ. കുറച്ച് പാടാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഫേസൊക്കെ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു തുണി കൊണ്ടൊന്ന് വൈപ്പ് ചെയ്തെടുക്കാം.
കണ്ടോ? അപ്പോൾ ഒരുപാട് വൈറ്റനിങ് ഒന്നുമല്ല കേട്ടോ, അത്യാവശ്യം കുഴപ്പമില്ല. എന്നാലും എൻ്റെ തക്കാളിയുടെയും പഞ്ചസാരയുടെയും കാപ്പിയുടെയും അത്രയും വരത്തില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലുള്ള കിടുക്കാച്ച വീഡിയോസ് ആയിട്ട് ഇനി വരും. ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.